ഹായ്, നമ്മളിന്ന് ULCSനെ കുറിച്ചാണ് പറയുന്നത്. ULCSS Uralungal labour contract cooperative societies ആണ്. Labour contract cooperative society form ചെയ്തത് 13/2/1925-നാണ് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഇൻഫ്ലുവൻസർ അല്ലെങ്കിൽ ഫൗണ്ടർ എന്ന് പറയുന്നത് വാഗ്ഭടാനന്ദയാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ലേറ്റർ നെയിം എന്ന് പറയുന്നത് Uralungal Labours Mutual Aid Cooperative Society എന്നുള്ളതായിരുന്നു. ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് കോഴിക്കോട് വടകരയായിരിക്കും. ഫസ്റ്റ് പ്രസിഡൻറ്റ് പാലേരി കണാര മാസ്റ്ററാണ്. 32 ഇയേഴ്സാണ് അദ്ദേഹം ഈ സ്ഥാനത്ത് നിലനിന്നിരുന്നത്. പിന്നെ 2005-ലെത്തിയപ്പോൾ ULCSന് NLCFൽ മെമ്പർഷിപ്പ് ലഭിക്കുകയും 2011 എത്തിയപ്പോഴേക്കും NLCFൽ ULCCS Sargalaya Kerala Arts and Craft Village start ചെയ്യുന്നു. അതേപോലെ തന്നെ 2015 എത്തിയപ്പോൾ UL care Nayanar Sadanam form ചെയ്തു. UL care Nayanar സദനം എന്ന് പറയുന്നത് ഇന്റലക്ച്വലി ചലഞ്ചസ് ആയിട്ടുള്ള പേഴ്സൺസിന് വേണ്ടി രൂപീകരിച്ചാണ് UL care Nayanar സദനം എന്നുള്ളത്. 2018 ആയപ്പോൾ UL care Madithattu form ചെയ്തു. UL care മടിത്തട്ട് എന്ന് പറയുന്നത് സീനിയർ സിറ്റിസൺസിൻ്റെ ഡേ കെയർ സെൻ്ററാണ് UL care മടിത്തട്ട് എന്ന് പറയുന്നത്. 2019 എത്തിയപ്പോഴേക്കും ULCSന് ICL membership ലഭിച്ചു. നെക്സ്റ്റ് വേണ സർഗശശി എന്നുള്ളതാണ്. സർഗശശി എന്ന് പറയുന്നത് a handicraft outlet for womens with Down syndrome. വുമൻസിന് down syndrome ഉള്ള വുമൻസിന് വേണ്ടിയുള്ള ഒരു ഹാൻഡിക്രാഫ്റ്റ് ഔട്ട്ലെറ്റാണ് സർഗശേഷി എന്നുള്ളത്. നെക്സ്റ്റ് 2019 എത്തിയപ്പോൾ അതിന് ICL membership ലഭിക്കുക ചെയ്തു. ഇപ്പോഴത്തെ പ്രസൻറ്റ് പ്രസിഡൻറ്റ് എന്ന് പറയുന്നത് രമേശൻ പാലേരിയാണ്. രമേശൻ പാലേരിക്ക് 2023-ലാണ് റോബർട്ട് ഓവൻ പുരസ്കാരം ലഭിച്ചത്. 2024-ൽ റോബർട്ട് ഓവൻ പുരസ്കാരം ലഭിക്കുന്നത് കോലിയക്കോട് N കൃഷ്ണനായറിനാണ്.